Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും പഴയ വീഡിയോസ് കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റേഷൻ കടയിലെ ചുവന്ന പുഴുക്കലരി കൊണ്ട് വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അവലേസ് പൊടിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് വേണ്ട തന്നെ ഞാനൊരു ഈ ഗ്ലാസ്സിന് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് അരി, അര ഗ്ലാസ് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഒരു ഗ്ലാസ് ഇടാം, ഒന്നര ഗ്ലാസ് അരിയാണ് കുതിരാനിടാൻ പോകുന്നത്. ഇനി ഇത് നമ്മളൊരു മൂന്നാല് പ്രാവശ്യം കഴുകി ഒന്ന് അരിച്ച് നോക്കണം, കല്ലോ മണ്ണോ വല്ലതും ഉണ്ടോ. ഇതിനകത്ത് കല്ലും മണ്ണും ഒന്നും ഉള്ളതല്ല, എന്നാലും നമ്മളൊന്ന് അരിച്ച് നോക്കണം. അരിച്ചിട്ട് ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. രാവിലെ നമ്മളിത് ഒന്ന് രണ്ട് വെള്ളം കൂടെ കഴുകി പിന്നെ ഊറ്റിയിടണം വെള്ളം തോരുന്നതിന് വേണ്ടി. ഇനി അതിന് ശേഷം കാണാം. അരി നമ്മൾ മൂന്നാല് വെള്ളം കഴുകി അരിച്ച് ഇളം ചൂടുവെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടച്ച് വെക്കാം. രാവിലെ ഇത് കുതിരുമ്പോൾ ഊറ്റിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അവലേസ് പൊടി ഉണ്ടാക്കുന്നതിനായിട്ട് ഇന്നലെ രാത്രി നമ്മൾ കുതിരാനിട്ടിരുന്ന റേഷൻ കടയിലെ പുഴുക്കലരിയാണിത്. ഇത് കുതിർന്ന് വന്നപ്പോൾ ഞാൻ ഒന്നുകൂടെ വൃത്തിയായിട്ട് കഴുകി വെള്ളം തോരുന്നതിന് വേണ്ടി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെള്ളം തോന്നി നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കാനായിട്ട് നമ്മൾ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പൊടിച്ചിട്ട് അരിപ്പയിൽ അരിക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ സ്പാനർ ഉപയോഗിച്ച് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അരി നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കത് വേണ്ടത് വറക്കുന്ന പാത്രത്തിലേക്ക് കുടഞ്ഞിടാം. ഇത് റേഷൻ കടയിലെ ചുവന്ന അരിയാണ്. ഇത് നമ്മൾ വേണ്ട നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോ മുപ്പത് മിനിറ്റ് കൂടും ഓരോ മുപ്പത് സെക്കൻഡ് കൂടുമ്പോഴും, മിനിറ്റല്ല സെക്കൻഡാണ്, സെക്കൻഡ് കൂടുമ്പോഴും നമ്മൾ മിക്സിയുടെ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് സ്പാനർ വെച്ച് ഇളക്കി കൊടുക്കണം. അങ്ങനെ അഞ്ച് പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തു. വേണ്ട നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമ്മളിതിനി അരിക്കുവേ വേണ്ട. ഇനി ഒരു ട്രിപ്പിനൂടുണ്ട്. ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തത്. നമുക്കതുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം.
നമ്മൾ അരി പൊടിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ മിക്സിയുടെ പൾസ് ബട്ടൺ ഉപയോഗിച്ച് പൊടിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓരോ മുപ്പത് സെക്കൻഡ് കൂടുമ്പോഴും നമ്മളിത് ഇളക്കിയിട്ട് കൊടുക്കണം. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് അടിച്ച് കുഴയ്ക്കരുത്. അതുപോലെ അരി കുതിർന്ന് കഴിയുമ്പം അടച്ചിട്ട് അതിലെ വെള്ളവും കളയണം. ഇനി നമുക്കിതിലേക്ക് പൊടിയുടെ ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ഒരു ഗ്ലാസ് അരിക്ക് ഒരു തേങ്ങയുടെ പീര ചേർക്കുന്നത് ചേർത്താൽ വളരെ നല്ലതാണ്. ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിക്ക് ഒന്നേകാൽ തേങ്ങയുടെ പീരയാണ് ചേർത്തത്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ അരിയും തേങ്ങയും നന്നായിട്ട് മിക്സ് ചെയ്ത് അരിപ്പൊടിയുടെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്താണ് ആദ്യം മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒരുപോലെ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടി. ഇനി അതിലേക്ക് ഞാനൊരു പത്ത് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഓപ്ഷനിലാണ്, ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരത് ചേർക്കണ്ട. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചൊന്ന് വറുത്തെടുക്കണം. സ്റ്റൗ ഓൺ ചെയ്യുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് പാത്രം ചൂടായി കഴിയുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. കൈവിടാതെ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. അവലേസ് പൊടിക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് വറക്കാൻ ആരംഭിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. കത്തിച്ച് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒരു പാത്രം ഒന്ന് ചൂടാകുന്നിടം വരെ ഫുൾ ഫ്ലെയിമിലിരിക്കണം. പാത്രം ചൂടായി കഴിയുമ്പോൾ മീഡിയം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിക്കൊണ്ട് നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ അരിപ്പൊടി, ഉപ്പുപൊടി, തേങ്ങ, ഏലക്ക ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മളൊരു ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. ഇത് ഫ്ലേവറിന് വേണ്ടിയാണ് ജീരകവും ഏലക്കായും ചേർക്കുന്നത്. ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട. അതുകൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് മൂത്ത് പാകമായി വരുമ്പോൾ ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്, കളറിന് വേണ്ടി. അതും കളറ് വേണമെന്നവർ ചേർത്താൽ മതി. അപ്പം പാത്രം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിനി മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചുകൊണ്ട് വറക്കാൻ ആരംഭിക്കുകയാണ്. കൈവിടാതെ ഇളക്കണം, പൊടി കരിയരുത്, പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കരുത്. ആ രീതി നമ്മുടെ ഇളക്ക് ചെല്ലണം. നമ്മൾ അവലേസ് പൊടി വറുത്തുകൊണ്ടിരിക്കുകയാണ്. പൊടിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അര മണിക്കൂർ കൊണ്ട് നമ്മൾ ഇളക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ മൂക്കുമ്പോൾ നമുക്കിതിനകത്ത് ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം.
നമ്മുടെ അവലേസ് പൊടി ഏകദേശം മൂപ്പായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് വേണ്ട ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ജീരകം ചേർക്കാൻ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. വേണ്ട കണ്ടോ, ഇതിനടിയിൽ ഒട്ടും പിടിച്ചിട്ടില്ല. നമ്മൾ അടുപ്പേ വെക്കുമ്പം പാത്രം ഒന്ന് ചൂടാകുന്നിടം വരെ ഇളക്കാതിരിക്കണം. അതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കണം. അന്നേരം ഒട്ടും പാത്രത്തെ പിടിക്കത്തില്ല. ഞാൻ എൻ്റെ ചമ്മന്തിപ്പൊടി അതുപോലെ മിക്സി പൊടിക്കുന്ന ഒട്ടും എണ്ണ കലിക്കാതെ പൊടിക്കുന്ന ഒരു ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം എല്ലാവരും. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ വേണമെന്നവർ ചേർത്താൽ മതി, ഒരു കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. ഇനി നമ്മളിതിൻ്റെ സ്റ്റൗ ഇപ്പോൾ ഉടൻ തന്നെ ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് ഏലക്ക പറക്കിയെടുത്ത് അതും ഒരു അഞ്ച് ടീസ്പൂൺ അഞ്ച് ടേബിൾ സ്പൂൺ ഈ സ്പൂണിന് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ ആദ്യം ഒന്ന് പൊടിച്ച് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര കൂടുതൽ വേണമെന്നവർ കൂടുതൽ ചേർക്കണം, കുറച്ച് വേണമെന്നവർ കുറച്ച് ചേർക്കുക. ഷുഗറൊക്കെ ഉള്ളവർ പഞ്ചസാര ചേർക്കാതെ വേണമെങ്കിലും പൊടിച്ചെടുത്ത് നാല് മണിക്ക് ചായയുടെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ചിലരൊക്കെ വെറുതെ കളയുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തി എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ആരും ഇത് കളയാതെ ഈ രീതിയിലൊക്കെ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അവലേസ് പൊടിയാണിത്. ഇത് പാകമായി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലാകുമ്പോൾ തണുത്ത് നമുക്ക് മിക്സി പൊടിക്കത്തൊക്കെ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിട്ടൊന്ന് പൊടിച്ചെടുത്ത് പൊടിച്ചെടുത്തിട്ട് കാണാം. നമ്മൾ പിന്നെ അവലേസ് പൊടിക്കകത്തിട്ടിരുന്ന ഏലക്ക എല്ലാം പറക്കിയെടുത്ത് ഇനി അത് നമുക്ക് ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണം, അല്ലെ അത് പിന്നെ പൊടിയാൻ താമസിക്കും. ഇനി അതിൻ്റെ കൂടെ വേണ്ട അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നമ്മൾ മിക്സി വെച്ചൊന്ന് പൊടിക്കാൻ പോവുക. നമ്മൾ പഞ്ചസാര ഏലക്കായും പൊടിച്ചത് അവലേസ് പൊടിയുടെ മിക്സിനകത്തിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതൊന്ന് തണുക്കുമ്പം ചെറു ചൂടോടുകൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുമ്പം നമ്മുടെ അടിപൊളി അവലേസ് പൊടി റെഡിയാകും. അവലേസ് പൊടി തണുത്ത് നമ്മൾ പൊടിക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. നിർത്തി നിർത്തി പൊടിക്കണം, സ്പാനർ വെച്ച് ഇളക്കിയിട്ട് പൊടിക്കുകയും ചെയ്യണം. നമ്മുടെ അവലേസ് പൊടി ഇവിടെ റെഡിയായി. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ജീരകത്തിൻ്റെ ഏലക്കായുടെയും ഒക്കെ നല്ല ഫ്ലേവറുണ്ട്. പിന്നെ പഞ്ചസാര ഓവറായിട്ടില്ല. ഞാൻ അഞ്ച് ടേബിൾ സ്പൂണേ ചേർത്തുള്ളൂ. അപ്പോൾ ഒന്നര ഗ്ലാസ് ചുവന്ന റേഷൻ കടയിലെ അരിക്ക് നമ്മൾ ഒന്നേകാൽ ഒരു മീഡിയം തേങ്ങ തേങ്ങയുടെ പീരയും പൊടിക്കകത്ത് അല്പ അല്പം ഉപ്പ്, പത്ത് ഏലക്ക, പിന്നെ മൂപ്പാകാറായപ്പം ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഏലക്കായും പിന്നെ അഞ്ച് സ്പൂൺ പഞ്ചസാരയും കൂടെ നമ്മൾ മിക്സിയിൽ പൊടിച്ച് ചേർത്ത് അതിന് മിക്സിയിൽ പൊടിച്ച് ഇതിനകത്ത് ചേർത്തതിന് ശേഷം ഇത് തണുത്തപ്പോൾ എല്ലാം കൂടെ, അത് തണുക്കാൻ അധികം സമയമൊന്നും വേണ്ട, തണുത്തപ്പോൾ എല്ലാം കൂടെ വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യണം. കുഞ്ഞുങ്ങൾ നാല് മണിക്ക് വരുമ്പം അവർക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് വളരെ കുറച്ച് ചേരുവ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ചേരുവയാണ് ഉള്ളത്. അതുകൊണ്ട് പിന്നെ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank.